കുറച്ച് നിമിഷം ഇരുവരും മൗനമായിരുന്നു. കുറച്ച് ദിവസം അതിനുള്ളിൽ നമ്മളൊരു സ്ഥലത്ത് പോകും. പിന്നെ കുറച്ച് നാൾ അവിടെയായിരിക്കും നമ്മൾ. ഓക്കെ? പിന്നെ എന്നെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതേ രീതിയായിരിക്കും നിനക്കും. അതുകൊണ്ട് പൊന്നുമോള് കരഞ്ഞുകൊണ്ട് നിന്നാ. അവൻ്റെ വാക്കുകൾ കേട്ട് ശിവ പേടിയോടെ ഇല്ല എന്ന് തലയാട്ടി. അവൻ അവളുടെ തലയിൽ മെല്ലെ ഒന്ന് തലോടി. Thanks, thanks for the kiss. It was so hot and spicy. ശിവനാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. ആദ്യമായി മഹിയുടെ ഉള്ള് അവൾക്കായി തുടിച്ചു. ശിവ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അല്പം മോഡേൺ ആയിട്ടുള്ളൊരു തറവാട്. അവൾ മഹിക്കൊപ്പം വലത് കാല് വെച്ച് അവിടേക്ക് കയറി. എല്ലാവരും സ്റ്റേജിൽ നിൽക്കുന്നതിനാൽ അവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മഹി അവളെ കൂട്ടി തൻ്റെ റൂമിലേക്ക് പോയി. മഹി അവളെ ഒന്ന് നോക്കിക്കൊണ്ടുവന്ന ബാഗിൽ നിന്ന് ടവലെടുത്ത് ബാത്റൂമിൽ കയറി. ശിവ തൻ്റെ കയ്യിലിരുന്ന ബാഗ് ബെഡിൽ വെച്ച് ചുറ്റുമൊന്ന് നോക്കി. അത്യാവശ്യം വലിയ റൂമാണ്. ഡബിൾ ബെഡാണ്. ഒരു ടേബിൾ, സോഫ, ഷെൽഫ്, അലമാര, അങ്ങനെ കുറച്ച് മാത്രം. പിന്നീടാണ് അവൾ ഒരു ബാൽക്കണി ശ്രദ്ധിച്ചത്. ശിവ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കുറച്ച് ചെടികൾ വെച്ച് നട്ടിട്ടുണ്ട്. റോസ്, മുല്ല, കറ്റാർവാഴ, അങ്ങനെ കുറച്ച് ചെടികൾ മാത്രം. അവൾക്ക് അവിടെ ഒരു പോസിറ്റീവ് എനർജി തോന്നി. അതേസമയം മഹി അവളുടെ ഇടുപ്പിൽ തൻ്റെ കൈ ചുറ്റി വരിഞ്ഞു. അവളിൽ നിന്നും അറിയാതൊരു സൗണ്ട് പുറത്തേക്ക് വന്നു. അവൾ ഏങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു നിന്നു. മഹിയുടെ ചുണ്ട് അവളുടെ കാതിൽ മെല്ലെ നുണഞ്ഞു വലിച്ചു. ദേവേട്ടാ. അവനൊന്ന് മൂളിക്കൊണ്ട് വീണ്ടും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആരാ വന്നത്? അനു ഡോറിൻ്റെ അടുത്തുണ്ട്. ശിവ തിരിഞ്ഞ് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് മഹിയുടെ കണ്ണുകൾ തിളങ്ങി. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്ന അനുവിനെ. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ശിവ അവളെ ശ്രദ്ധിക്കാതെ മഹിയുടെ നെറ്റിയിൽ അമർത്തി ചുണ്ട് ചേർത്തു. പെട്ടെന്ന് അനു ഡോറ് ശക്തിയിൽ തള്ളി. ഭിത്തിയിൽ ചെന്ന് ഡോറ് വലിയ ശബ്ദത്തോടെ ഇടിച്ചു. മഹി ദേഷ്യത്തോടെ ഒന്ന് അലറി. ശിവയിൽ നിന്ന് അവൻ പിടിവിട്ട് പിന്നിലേക്ക് ദേഷ്യത്തിൽ നോക്കി. അവൻ്റെ ശബ്ദം കേട്ട് അനുവിന് ചെറിയ പേടി തോന്നി. എന്നാൽ അവളത് മറച്ചു വെച്ച് അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. നിങ്ങൾ മാത്രമല്ല ഇവിടെ താമസിക്കുന്നത്. മഹി എന്തോ പറയാൻ വന്നതും ശിവയുടെ ശബ്ദം അവിടെ ഉയർന്നു. ഇത് ഞങ്ങളുടെ റൂമാണ്. And it was close to. അവൾ പതർച്ചയോടെ അവരെ നോക്കി. നിങ്ങളെ താഴേക്ക് വിളിക്കുന്നു. അവൾ അത് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഇല്ല ശിവപ്രിയ, നിന്നെ അവൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അനു മനസ്സിലായി ദേഷ്യത്തോടെ പറഞ്ഞു. മഹി പിന്നീട് ശിവ ഫ്രഷാകാൻ കാത്തിരുന്നു. ഇരുവരും ഒന്നിച്ചാണ് താഴേക്കിറങ്ങി വന്നത്. മഹി മുണ്ടും ടീഷർട്ടുമാണ് വേഷം. ശിവ പാവാടയും ഉടുപ്പുമായിരുന്നു വേഷം. ഹാളിൽ തന്നെ എല്ലാവരും അവരെ കാത്തിരിക്കുവാണ്. മഹി മുത്തശ്ശനെ ഒന്ന് നോക്കി. എല്ലാവരുടെയും മുഖം ദേഷ്യത്തിലാണ്. എന്നാൽ തൻ്റെ അമ്മയുടെ മുഖം മാത്രം തെളിച്ചമുണ്ട്. എന്താ മഹി ഇതൊക്കെ? ഞങ്ങൾ നിന്റെ ആരാ? ഇത്രയും ചെയ്തപ്പോ ഞങ്ങളെ പറ്റി നീ ആലോചിച്ചോ? നിന്റെ അമ്മയെ പറ്റി നീ ആലോചിച്ചോ? അയാൾ ദേഷ്യത്തോടെ അവനോട് അലറി. ശിവ പേടിയോടെ അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് കണ്ണുകൾ അമർത്തിയടച്ചു. മഹിനിലയം തറവാട്. ഇവിടുത്തെ കാരണവർ മഹാദേവൻ തമ്പി. പണ്ടത്തെ പേര് കേട്ട വക്കീലാണ്. ഭാര്യ രമണി. ഇവർക്ക് മക്കൾ നാലു പേര്, രണ്ടാണും രണ്ട് പെണ്ണും. മൂത്തത് രാമനാഥ് മഹാദേവൻ, ഭാര്യ ഗംഗ. രണ്ട് മക്കൾ ജീന രാമനാഥൻ, ജയ് രാമനാഥൻ. ജീന എഞ്ചിനീയറാണ്. ജയ് അച്ഛൻ്റെ ബിസിനസ് നോക്കി നടത്തുന്നു. രാമനാഥൻ സ്വന്തമായി ബിസിനസ്സാണ്. രണ്ടാമത്തെ ആള് രമ്യ മഹാദേവൻ, ഭർത്താവ് കൃഷ്ണൻ. ഇവർക്ക് മൂന്ന് മക്കൾ, സിദ്ധാർത്ഥ് കൃഷ്ണൻ, സായി കൃഷ്ണൻ, സായി കൃഷ്ണൻ. സിദ്ധു ഡോക്ടറാണ്. ഒപ്പം മഹിയുടെ സന്തത സഹചാരി, അവൻ്റെ ഉറ്റ സുഹൃത്ത് Saya teacher. Sai degree first year പഠിക്കുന്നു. മൂന്നാമത്തെ ആള് രവി മഹാദേവൻ, ഭാര്യ സുമതി. ഇവർക്ക് മക്കൾ രണ്ട്, ആദിനാഥ് മഹാദേവൻ, ആദിനന്ദ മഹാദേവൻ. ഏറ്റവും ഇളയവൾ രാധിക മഹാദേവൻ, ഭർത്താവ് വർഗീസ്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. മഹാദേവൻ തൻ്റെ മക്കളുടെ സന്തോഷമാണ് വലുത്. എന്നാൽ തൻ്റെ അഭിപ്രായമില്ലാതെ എന്തെങ്കിലും ചെയ്താൽ പിന്നീട് അത് അയാൾക്ക് അത് ദേഷ്യമായി മാറും. രാധിക തൻ്റെ പ്രണയം ആദ്യം പറഞ്ഞത് വീട്ടിൽ തന്നെയായിരുന്നു. വർഗീസ് സ്വന്തമെന്ന് പറയാൻ ആരുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാമുണ്ട്. മഹാദേവനും ഭാര്യയും സ്വന്തം മക്കളായാണ് എല്ലാവരെയും കാണുന്നത്. ഇവർക്ക് രണ്ട് മക്കൾ, David Varghese Mahadevan, Diana Varghese Mahadevan. David ആർമിയിലാണ്. വല്ലപ്പോഴും വരും. കൂട്ടത്തിൽ ഏറ്റവും മൂത്തത് ഡേവിഡാണ്. ഡയാന ഡോക്ടറാണ്. എന്നാൽ അവൾ അല്പം എടുത്തുചാട്ടമുള്ള കൂട്ടത്തിലും. മഹാദേവന്റെ ശബ്ദം വീണ്ടും ഉയർന്നതും മഹി അയാളെ ഒന്ന് നോക്കി. ഞാനും ശിവയും തമ്മിൽ കുറച്ചു നാളായി ഇഷ്ടത്തിലാണ്. അവൾ മാരേജിന് ടൈമായെന്ന് പറഞ്ഞപ്പോൾ കെട്ടി. ആരെയും ഗൗനിക്കാതെ അവൻ പറഞ്ഞതും മഹാദേവൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് അവന്റെ കവിളിലടിച്ചു. ശിവ ഞെട്ടി വാ പൊത്തിപ്പിടിച്ച് അവനുടെ കണ്ണുകൾ നിറഞ്ഞു. നിനക്ക് മറ്റവന്റെ കണക്കാവണോ? അതിനാണോ തന്നിഷ്ടം കാണിക്കുന്നത്? അയാൾ അലറിയതും മഹി ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. കണ്ണുകൾ അമർത്തി അടച്ചു നിന്നു. നിമിഷങ്ങൾ വീണ്ടും കടന്നുപോയി. എല്ലാവരും മൗനമായിരുന്നു. ഒപ്പം മഹാദേവൻ എന്താ പറയുന്നതെന്നറിയാൻ കാത്തിരുന്നു. എന്തായാലും ഇത്രയുമായ സ്ഥിതിക്ക് ജയയുടെ കല്യാണത്തിനൊപ്പം മഹിയുടെയും നടത്തണം. എല്ലാവരും ഞെട്ടി അയാളെ നോക്കി. കാരണം മഹിയുടെ കല്യാണം പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കുമെന്ന് ആരും കരുതിയില്ല.
കല്യാണം വരെ ഇവർ രണ്ട് റൂമിൽ മതി. ആ കൊച്ച് ഇന്നു മുതൽ പെൺകുട്ടികളുടെ കൂടെ മതി. ബാക്കി ഇനി ജാതകമൊക്കെ നോക്കിയിട്ട്. അയാൾ അന്തിമ തീരുമാനമെടുത്ത് എല്ലാവരും അതേന്ന രീതിയിൽ തലയാട്ടി. മഹിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ പുച്ഛത്തോടെ അനുവിനെയും ജയ്യെയും നോക്കി. അവർ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ഓരോരുത്തരായി പിന്തിരിഞ്ഞു പോയി. ശിവ അവനെ നോക്കി നേരം അമ്മമാരെല്ലാവരും അവളെ പൊതിഞ്ഞു. എന്നാൽ ഒരാളുടെ കണ്ണുകൾ അവളെ പകയോടെ നോക്കി നിന്നു. ഇതേ സമയം അവൾ തൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ടിക്കറ്റ് കൺഫേം ചെയ്ത് വീട് പൂട്ടി ഇറങ്ങി. ഞാൻ വരുവാ ഇച്ചായ, get ready for my love. അതേസമയം അവളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. അവൾ അത് ഓപ്പൺ ആക്കി നോക്കി. സംശയത്തോടെ കണ്ണുകൾ ചുരുങ്ങി. അതിലെ പെൺകുട്ടിയെ അവൾ സംശയത്തോടെ നോക്കി. പെട്ടെന്ന് താഴേക്ക് വരുന്ന മെസ്സേജുകൾ കണ്ട് അവളുടെ കണ്ണ് തള്ളി. ഏട്ടത്തി. അവളുടെ കണ്ണ് തള്ളി. അവൾ ഒന്നുകൂടെ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു നോക്കി. മഹിയുടെ കൈ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തിയേക്കുവാണ്. ഹൗ, ഇതെങ്ങനെ? ഒരേ സമയം അത്ഭുതവും സന്തോഷവും തോന്നി. ഒപ്പം അനുഗ്രഹയെ ഓർത്ത് പുച്ഛവും. അവൾ വേഗം തന്റെ ബാഗെടുത്ത് തോളിലിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പെട്ടെന്ന് തന്നെ അവൾക്ക് വീട്ടിലെത്താൻ കൊതി തോന്നി. ശിവ തന്റെ ചുറ്റും നിൽക്കുന്നവരെ ഒന്ന് നോക്കി. അമ്മമാരെല്ലാവരും അവളെ പറ്റി അറിയാൻ കൂടി നിൽക്കുവാണ്. ഒരു സൈഡിൽ കുട്ടിപ്പട്ടാളവും മാറിയിരിക്കുന്നു. സുമതി അവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടി. ഞാൻ സുമതി, മഹിയുടെ അമ്മയാണ്. ഇത് അവൻ്റെ അപ്പച്ചിമാര്, അത് മാമമാര്, പിന്നെ അവരൊക്കെ ഇവരുടെ മക്കളും. ശിവ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഹായ് ഏട്ടത്തി, ഞാൻ സായി. പിന്നെ അത് സായ, പിന്നെ അവളുടെ മുകളിൽ ഉള്ളത് ഡയാന. സായി പുഞ്ചിരിയോടെ ശിവയുടെ അടുത്ത് വന്നിരുന്നതും അവൾ പുഞ്ചിരിച്ചു. ഡയാനയോടധികം കൂട്ടുവേണ്ട, അവളൊരൊറ്റയാനയാ. ഒന്ന് പറഞ്ഞ് രണ്ടിനും തല്ല്. എന്നോടും ചേച്ചിയോടും എന്ത് വേണമെങ്കിലും പറഞ്ഞു. അവൾ വാതോരാതെ പറഞ്ഞു. പെട്ടെന്ന് രമ്യ അവളുടെ കയ്യിൽ ചെറുതായിട്ടൊന്നടിച്ചു. നിന്നോടൊരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് അമ്മൂനെ ആവശ്യമില്ലാതെ പറയരുതെന്ന്. അവർ കണ്ണുരുട്ടി പറഞ്ഞതും സായി ചുണ്ട് പിളർത്തി അവരെ നോക്കി. മോളെ, അവൾ പറഞ്ഞത് കാര്യമാക്കണ്ട. അമ്മ മോള് പാവാ, ഇത്തിരി ദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, ശുദ്ധ മനസ്സാണ്. ശിവ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ഒപ്പം അല്പം മാറി ഫോൺ നോക്കിയിരിക്കുന്ന സായിയെയും. എന്നാൽ സായി അവളെ മൈൻഡ് ചെയ്യാതെ സ്റ്റെപ്പ് കയറിപ്പോയി. അമ്മമാരെല്ലാവരും അവളോട് വിശേഷമൊക്കെ തിരക്കി അടുക്കളയിൽ പോയി ഉച്ചത്തേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. എല്ലാവരും മാറിയതും ശിവ ആശ്വാസത്തോടെ ഒന്ന് നെടുവേർപ്പെട്ടു. ഏട്ടത്തി പേടിക്കേണ്ട, ഇവിടെ എന്താവശ്യത്തിനും ഞങ്ങൾ കാണും, ഒരു പ്രേതത്തെ പോലെ. അവളുടെ കയ്യിൽ കൈ ചേർത്ത് പറഞ്ഞതും ശിവ അവളുടെ കവളിൽ തലോടി. ആര് ഒന്നും മിണ്ടാതെ പോയ തൻ്റെ ചേച്ചിയോ?
സായി വിഷമത്തോടെ അവളെ നോക്കി. അവളുടെ വാടിയ മുഖം കണ്ട് ശിവയ്ക്ക് പാവം തോന്നി. സാരമില്ല, ചിലപ്പോൾ എന്നെ ആദ്യമായി കണ്ടതുകൊണ്ടാകാം. അതുകൊണ്ടൊന്നുമല്ല, അവൾക്ക് ഏട്ടത്തിയോട് ദേഷ്യം കാണും. മെല്ലെ അവൾ പറഞ്ഞതും ശിവ സംശയത്തോടെ അവളെ നോക്കി. എന്തിന്? സായി അവളെ ഒന്ന് നോക്കി മെല്ലെ പുഞ്ചിരിച്ചു. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, ഒരാൾ കൂടെ വരാനുണ്ട്. ഏട്ടത്തി ആദ്യം കാണേണ്ട മുതൽ അതായിരുന്നു. എന്തായാലും സമയമുണ്ടല്ലോ, ഇന്ന് രാത്രി വരും. ഏട്ടത്തി വാ, നമുക്ക് കഴിക്കാം, എന്നിട്ട് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാം. സായി അവളുടെ കൈ പിടിച്ച് ടേബിളിലേക്ക് നടന്നു. അതേസമയം ശിവയുടെ മൈൻഡിൽ അവൾ പറഞ്ഞ കാര്യമായിരുന്നു. എന്തുകൊണ്ടായിരിക്കും സായിക്ക് എന്നോട് ദേഷ്യം? ശിവ മനസ്സിലോർത്തു. മഹി അവനെ നോക്കി തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുവാണ്. എന്താ മഹി ഇതൊക്കെ? അന്ന് രാത്രി നമ്മൾ ഒന്നിച്ച് പിരിഞ്ഞതല്ലേ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അച്ചായനെങ്ങാനും അറിഞ്ഞാ? അറിഞ്ഞാലെന്നാ, ഒന്നുമില്ലെങ്കിലും എൻ്റെ അച്ചായനല്ലേ. അവൻ കണ്ണുരുക്കി പറഞ്ഞതും സിദ്ധു ദേഷ്യത്തിൽ അവൻ്റെ വയറ്റിലിടിച്ചു. എന്നാടാ നിനക്ക്? മര്യാദയ്ക്ക് പറയടാ, ആരാ അവൾ? സിദ്ധു അവൻ്റെ കോളറിൽ കുത്തി ചോദിച്ചതും മഹി ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? എന്നാൽ അവൻ്റെ ചോദ്യം കേട്ടിട്ട് മഹി ഉത്തരം നൽകിയില്ല. കാരണം അവൻ പോലും അറിയില്ലായിരുന്നു. അറിയില്ല, എന്തായാലും അച്ചായൻ വരട്ടെ. ഫിലിപ്പ് തൻ്റെ കയ്യിലിരുന്ന മദ്യം വായിലേക്ക് കമഴ്ത്തി. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എടാ സോണി, അവൻ അവൻ്റെ കയ്യിലാടാ എൻ്റെ പെണ്ണ്. ആ പന്ന മോൻ മഹിയുടെ കൈകളിലാ. അവളെ എനിക്ക് വേണം. വേണോ അച്ചായ? അവളെ മാത്രമല്ല മറ്റവളെയും. അന്ന് ഞാൻ അവനെ തൊട്ടതിനാണ് അവൻ എൻ്റെ കൈ തല്ലി ഒടിച്ചത്. അവളെ എനിക്ക് വേണം. അവളുടെ ഇളം ചൂട്, ഒപ്പം ആ കുഞ്ഞു മാറും, എനിക്കെല്ലാം എല്ലാം വേണം. അതും അവൻ്റെ മുന്നിൽ വെച്ച് തന്നെ. അവൻ പകയോടെ പറഞ്ഞതും അയാളും തലയാട്ടി. അവൻ്റെ കൈ തൻ്റെ കവിളിലേക്ക് പോയി. ഒപ്പം കയ്യിലെ മായാത്ത പാടിലും. ഡേവിഡ്, അവളെ എനിക്ക് വേണം. നിനക്ക് തൊട്ടാൽ പൊള്ളുന്ന അവളെ നിന്റെ മുന്നിൽ വെച്ച് എനിക്ക് കടിച്ചു കുടയണം. അവൻ തൻ്റെ ചുണ്ട് കടിച്ചു പിടിച്ച ആ നിമിഷം ആലോചിച്ചു. ഇനി ഇനി മേലിൽ നിന്റെ നിഴൽ അവളുടെ ദേഹത്ത് വീണ നിന്നെ ഉടലോടെ ഞാൻ കത്തിക്കും. ഇത് ഡേവിഡാണ് പറയുന്നത്, കേട്ടോടാ പൊന്ന മോനെ. അവൻ്റെ കയ്യിൽ കിടന്ന കത്തിവെച്ച് അമർത്തി വരഞ്ഞുകൊണ്ട് അവൻ അലറി. നന്ദ, മഹിയുടെ പെങ്ങൾ. അവൾ തൻ്റെ ബാഗ് വെച്ച് ചുറ്റുമൊന്ന് നോക്കി. ഇരുട്ടായതിനാൽ ഒന്നും തന്നെ കാണാൻ പറ്റിയില്ല. ഒപ്പം എല്ലാവരും കിടന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ശബ്ദമുണ്ടാക്കാതെ മതിൽ ചാടി. ബാഗ് അല്പം കനമുണ്ടായിരുന്നു. അവൾ ആരും അറിയാതെ പുറത്തുകൂടെയുള്ള സ്റ്റെപ്പ് കയറി ടെറസ് ഡോറ് തുറന്ന് അവൻ്റെ റൂമിലേക്ക് കയറാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് വീട് മൊത്തത്തിൽ വെട്ടം വീണതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ട്, അവൾ മനസ്സിലോർത്തു.
അവൻ അവളുടെ ശരീരത്തിൽ ഒന്നുകൂടി അമർന്നു. അവന്റെ ശരീരം വിയർപ്പൊഴുകി. അവൾ കണ്ണുകൾ ഉയർത്തി അമർഷത്തോടെ അവനെ നോക്കി. പിന്നീടെന്തോ ഓർത്ത പോലെ വശ്യമായി അവനെ നോക്കി. അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചു തുടങ്ങി. അവൾ ചുണ്ടുകൾ വിടർത്തി അവന്റെ ചുണ്ടിൽ ചുംബിക്കാനടുത്തു. ഇച്ചായ, I love you. ഈ കുഞ്ഞു ഹൃദയം നിറയെ നിങ്ങളാണ്. പറ്റില്ല മറ്റൊരു രീതിയിൽ. എനിക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ. എന്നെ ഇട്ടിട്ട് പോകല്ലേ ഇച്ചായ, ഇച്ചായ. അവളുടെ ശബ്ദം അവനെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ തോന്നി. അവൻ കണ്ണുകൾ വലിച്ചു തുറന്ന് ദേഷ്യത്തിൽ ഞെട്ടിപ്പിടഞ്ഞ് അവളിൽ നിന്ന് എഴുന്നേറ്റു മാറി. What the fuck? അവൻ വീണ്ടും അലറി. ഇത്തവണ അവന്റെ ശബ്ദം നേർത്തു. അവൻ തന്റെ മുടിയിൽ അമർത്തി പിടിച്ച് ബെഡിലിരുന്നു. അവൾ അവന്റെ അടുത്ത് ദേഷ്യത്തോടെ ചെന്നു. എന്നാൽ പെട്ടെന്ന് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. വികാരമല്ല, വിചാരമാണിപ്പോ വേണ്ടത്. അവൾ ആ നിമിഷം മനസ്സിലോർത്തു. അവൾ അവന്റെ അരികിൽ ചെന്നിരുന്നു. What happened, Devi? I don't know, just leave me alone. Hey, come on dear, let's enjoy this night. Fuck each other. I don't want to lose this sexy night. I know you are not well, but look at me. അവൾ അവന്റെ മുഖം ബലമായി പിടിച്ചുയർത്തി. ഒപ്പം താനിട്ട ട്രാൻസ്പെറന്റ് നൈറ്റി ഊരി മാറ്റി. അവളുടെ നഗ്നത അവന്റെ മുന്നിൽ വ്യക്തമായി. എന്നാൽ ഡെവി താല്പര്യമില്ലാതെ മുഖം തിരിച്ച് കണ്ണുകൾ അടച്ചു. അവന്റെ മുന്നിൽ വർഷങ്ങൾക്ക് മുന്നിലുള്ള കാഴ്ച തെളിഞ്ഞു വന്നു. ആദ്യമായി പെണ്ണുടൽ, ആദ്യമായി അറിഞ്ഞ വികാരം, കാമം തോന്നിയ നിമിഷം. നന്ദ. അവന്റെ ചുണ്ടുകൾ മെല്ലെ അവളുടെ പേരുരുവിട്ടു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. പെട്ടെന്ന് തന്നെ അവന്റെ മുഖം പിടിച്ചുയർത്തി ചുംബിക്കാൻ ശ്രമിച്ചതും അവൻ ദേഷ്യത്തിൽ അവളെ പിന്നിലേക്ക് തള്ളി മാറ്റി. എഴുന്നേറ്റ് അവളുടെ കരണത്ത് ശക്തിയിലടിച്ചു. Get out, you fucking idiot. ടേബിളിലിരുന്ന പേഴ്സെടുത്ത് അതിൽ നിന്ന് കുറച്ച് രണ്ടായിരം നോട്ട് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ അലറി. അവൾ പേടിയോടെ എന്നാൽ അതിലും ദേഷ്യത്തിൽ അവനെ നോക്കി. തന്റെ ഡ്രസ്സും ഒപ്പം പൈസയും എടുത്ത് പുറത്തേക്കിറങ്ങി. ഡെവിൽ ടേബിളിലിരുന്ന ബോട്ടിൽ കയ്യിലെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ഒപ്പം കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവന്റെ ഉള്ളിലേക്ക് ആ നിമിഷം കടന്നു വന്നു. നന്ദ.